എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേതൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. നല്ല സോഫ്റ്റായ ദോശ ഇഷ്ടമുള്ളവർക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണെന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആവശ്യമായ ചേരുവകൾ നോക്കാം. ഒന്നര കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് അര കപ്പ് ഇഡ്ഡലി അരിയാണ്. അര കപ്പ് ഉഴുന്ന്, ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, ഒരു ടീസ്പൂൺ ഉലുവ. നന്നായി കഴുകിയെടുക്കാം. വെള്ളം തെളിയുന്നവരെ കഴുകിയെടുത്ത ശേഷം മൂന്ന് മണിക്കൂർ കുതിരാനായി വെക്കാം. നന്നായി കുതിർന്നിട്ടുണ്ട്. അരച്ചെടുക്കാം. നല്ല സ്മൂത്തായി അരച്ചിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് മാറ്റാം. കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇടാം. നന്നായി മിക്സ് ചെയ്ത് ആറ് മണിക്കൂർ പുളിക്കാനായി വെക്കാം. മാവ് എങ്ങനെ പൊങ്ങിയിട്ടുണ്ടോ നോക്കാം. ഇനി വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ദോശ ഉണ്ടാക്കിയെടുക്കാം. തവ ചൂടായിട്ടുണ്ട്. ദോശ കുറച്ച് കനത്തിലാണ് പരത്തിയെടുക്കേണ്ടത്. നെയ്യോ എണ്ണയോ ഇടാം. അടച്ചു വയ്ക്കാം. നല്ല സോഫ്റ്റായ ദോശ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റുമാണ്, അതുപോലെ തന്നെ നല്ല മൊരിഞ്ഞിട്ടും കിട്ടിയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ ദോശയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.